Hi, good morning all. ഇന്ന് നമ്മൾ ഒരു രാവിലെ തന്നെ ഒരു പ്രഭാത സവാരി, രാവിലത്തെ ഒരു നടത്തം, ഒരു ഇന്തോനേഷ്യൻ ഗ്രാമത്തിലൂടെയുള്ളൊരു നടത്തം രാവിലെ എങ്ങനെ ആയിരിക്കും എന്ന് നോക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് പോലെ തന്നെയാണോ ഇവിടെ ആളുകളെ ജീവിത രീതികളും, രാവിലെ എന്താണ് ഇവർ ചെയ്യണത് ഒക്കെ ഒന്ന് നടന്ന് നോക്കാം. രാവിലെ ഏകദേശം ഒരു 5:40ആയിണ് ഇപ്പോൾ ഇവിടെ. സൂര്യനൊക്കെ ഉദിച്ച് മോർണിംഗ് അതിരാവിലെ ഉള്ള അവസ്ഥയാണിത്. ചെറിയൊരു ഗ്രാമമാണ് ഇവിടുത്തെ. കണ്ടോ, അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അത് കുറേ ഒരു വില്ലകൾ മാതിരിയുള്ള പ്രൊജക്റ്റുകളാണ്, ചെറിയ രീതിയിലുള്ള ഒരു ഗ്രാമം മൊത്തമായിട്ട് അവിടെ അങ്ങനെ കൂടുതൽ വീടുകൾ എടുത്തു വെച്ചാണ് അവിടെ. അതാ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇവിടെ. കണ്ടോ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ചെറിയ വീടുകളായിട്ടുള്ളൊരു പ്രൊജക്റ്റുകളാണ്. അതിൻ്റെ ഇടയിലൂടെയുള്ള ഒരു വഴിയാണിത്. ഇവിടുന്ന് പുറത്തേക്ക് നടന്നു നോക്കാം നമ്മൾ. മെയിൻ റോഡുണ്ട് കുറച്ച് അപ്പുറത്ത്. ഇതൊക്കെ ഗ്രാമം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും. നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെയാണോ ആളുകൾ രാവിലെ എണീറ്റിട്ട് ജോലിക്ക് പോണതും, ഇനി വ്യായാമം ചെയ്യണവരുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പത്രക്കാർ, പാല് എന്നൊക്കെയാണല്ലോ നമ്മളെ നാട്ടിലുള്ള പരിപാടികൾ രാവിലെ ഉണ്ടാകുക. ഇവിടുത്തെ എന്താണെന്ന് ഒന്ന് പോയി നോക്കാം നമുക്ക്. പിന്നെ പോകുന്ന വഴിയിൽ വെച്ചിട്ടൊരു പൂച്ചനെ കണ്ട്, ഒരു അടിപൊളി പൂച്ച, നല്ല രസമുള്ള സ്റ്റൈലും പൂച്ച കണ്ടോ. ഇവിടുത്തെ പൂച്ചകളൊക്കെ ഭയങ്കര നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. സാധാ ഒരു പൂച്ചയാണിത്, പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. അത് ജസ്റ്റ് എടുത്തുന്നുള്ളൂ. ഓക്കെ, ആളുകൾ ഓരോ വീട്ടിൽ നിന്ന് കുട്ടികളെ കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. ചെറിയൊരു വീടുകളാണ് ഇവിടുത്തെ. ഇവിടുത്തെ വീടുകളെ സ്റ്റൈലുകളൊക്കെ എങ്ങനെയൊക്കെയാണ് കണ്ടോ. ഒരു ആവറേജ് ചെറിയ വീടുകളാണ് ഇതൊക്കെ. ഗ്രാമീണ പ്രദേശം ആയതുകൊണ്ട് കണ്ടോ ഇങ്ങനത്തെ വീടുകളാണ് ഇവിടെ ഉണ്ടാകുക. ഇത് ചെറിയൊരു റോട്ടിലേക്ക് എത്തി, ഗ്രാമത്തുനിന്ന് ചെറിയൊരു റോട്ടിലേക്ക് എത്തി കണ്ടോ. ഇവിടെയാണ് ഇവിടുത്തെ ചെറിയൊരു ടൗണ്, കവല അല്ലെങ്കിൽ അങ്ങാടി. ചെറിയൊരു ഗ്രാമീണ പ്രദേശം. ചെറിയൊരു കട ഉണ്ട് അവിടെ, ചെറിയ ടീ ഷോപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു കട. ഇതാണ് ഒരു ഇന്തോനേഷ്യൻ ടിപ്പിക്കൽ ഗ്രാമം.
ആണ് വീടുകളൊക്കെ ഉണ്ടോ, പ്രത്യേക ഒരു സ്റ്റൈലിലാണ് ഇവരെ നിർമ്മാണങ്ങളൊക്കെ. സ്ലോപ്പാക്കിയിട്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ പഴയ കാലത്തുണ്ടായിരുന്ന വീടുകളെ പോലെ ഏകദേശം അതേ ഷേപ്പിൽ തന്നെയാണ്. പക്ഷെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇവരെ സൗകര്യങ്ങളൊക്കെ വേറെ രീതിയിൽ, നമ്മളെ നാട്ടിലുള്ള പോലല്ല, കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇൻറ്റീരിയർ സംഭവങ്ങളൊക്കെ, റൂമും കണക്റ്റഡ്, റൂമിൽ നിന്ന് ഡൈനിങ് ഹാള് ബെഡ്റൂമിലേക്കുള്ള കണക്ഷൻ ഉണ്ട്. ഒരാൾ എക്സസൈസ് ചെയ്ത് പോണ്, സൈക്ലിങ് സോറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവരെ വീടിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകൾ. നല്ല ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ്. ഇവിടെ കുറേ ആളുകൾ, സ്ത്രീകൾ എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്. രാവിലെ എന്ന് പറഞ്ഞില്ലേ, എന്തോ ജോലിയാണ് സംഭവം. ഒന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ എന്തേ പറയുമെന്ന് അറിയില്ല വീഡിയോ എടുത്തു കഴിഞ്ഞാൽ. <laughs> അതെന്താണിത്? ഇതാണ് സംഭവം. ഇത് ഇവർ തയ്യാറാക്കാണ് സാധനങ്ങൾ മാർക്കറ്റിലേക്ക് വിൽക്കാനുള്ള സംഭവങ്ങൾ. ഹായ് ഉണ്ടോ, ഇതൊക്കെ റെഡിയാക്കുകയാണ് ഇങ്ങനെ പാക്കാക്കിയിട്ട് ഇത് കൊണ്ടുപോവുക. കാരണം വേറെ ആളുകൾ വണ്ടിയിലൊക്കെ ആക്കിയിട്ട് മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് സെല്ല് ചെയ്യാനുള്ള സാധനം പാക്ക് ചെയ്തിട്ട് വെക്കുകയാണ്. ആ പാം ഓയിൽ, പയറ്, പച്ചക്കറികൾ, ചീര, ഇങ്ങനത്തെ ഓരോ പൊതികളൊക്കെയാണ് ഇവിടുത്തെ. നൂഡിൽസ്, ഇങ്ങനത്തെ പഴങ്ങളൊക്കെ. ഇതൊക്കെ കണ്ടോ, പാക്ക് ചെയ്ത് ഭയങ്കര രസകരമായ രീതിയിലാണ് ഈ പഴമൊക്കെ. പഴത്തിൻ്റെ കൊട്ടൊക്കെ കണ്ടോ, ഒരു മുള നാര് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കൊട്ട പോലെ. മുളനാരന്നെ, മുളനാര് കൊണ്ട് ഉണ്ടാക്കിയ കൊട്ടയിലാണ് പഴം പാക്ക് ചെയ്ത് വെച്ചിരിക്കണേ. ഭയങ്കര രസമാണ്. ഇങ്ങനെ ഇത് ഇങ്ങനെ ഗ്രാമപ്രദേശമായതുകൊണ്ട് ഇവർ എല്ലാ ഏരിയക്കും ഇങ്ങനെ നടന്ന് സെല്ല് ചെയ്യും ആളുകൾ. അപ്പം അതിനു വേണ്ടി പാക്ക് ചെയ്യാണ് സംഭവം. ഓക്കെ, ഇവിടുന്ന് നമുക്ക് നടന്ന് വേറെ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി നോക്കാം. രാവിലെ തന്നെ ഒരു ചങ്ങായി ഉണ്ടോ, ഷോപ്പ് തുറക്കാണ്. രാവിലെ 6:10 ആയിട്ടുള്ളൂ. അവൻ്റെ വീട് അവൻ്റെ ബാക്കിലാണ്, കണ്ടില്ലേ? മുന്നിൽ ഫ്രണ്ടിൽ ഷോപ്പാണ്. കാറൊക്കെ നിർത്തിയിട്ടാണ് ഇവിടെ. അങ്ങനെ അടിച്ചു വാരി കട തുറക്കാണ്. ഭാര്യയ്ക്കുള്ളിലുണ്ടോ അവൻ്റെ അവിടെ. രണ്ടാളും കൂടിയാണ് കട നടത്തുന്നത് കേട്ടോ. ഇതൊരു ഗ്രാമമാണ്, പക്കാ ഗ്രാമം. ബൈക്കുകളൊക്കെ നിർത്തിയിട്ടുണ്ട് വീടിൻ്റെ അവിടെ. രണ്ട് ബൈക്കുണ്ട് അവിടെ. കുറേ കോഴികളതവിടെ.
ആ സൈഡിൽ ഫുള്ള് പാടങ്ങളാണ് കംപ്ലീറ്റ്. ഒരു സൈഡിൽ വീട് കണ്ടോ, വീടുകളുണ്ടോ, ബൈക്കൊക്കെ എടുത്ത് പെണ്ണുങ്ങളൊക്കെ ദാ പുറത്തൊക്കെ പോകാൻ നിൽക്കുകയാണ്. ആളുകളങ്ങനെ ബൈക്കാണ് ഇവിടെ മെയിൻ. ബൈക്കല്ല, സ്കൂട്ടർ. നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പോലെ ആക്റ്റീവ, ഹോണ്ട, അതിന്റെ അതല്ല, അതിലേറെ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യമഹന്റെ, ഹോണ്ടന്റെ അതേപോലെ ഇങ്ങനത്തെ സ്കൂട്ടറുകളാണ്. അത്യാവശ്യം നല്ല CC ഉള്ളത്. നമ്മളെ നാട്ടിൽ ബൈക്കിന്റെ അതേ CC ഉണ്ട് ഈ സാധനം. പക്ഷെ കണ്ടാൽ സ്കൂട്ടർ പോലെയാണ്. പക്ഷെ നല്ല CC ഉള്ള നല്ല നല്ല സ്കൂട്ടറുകളാണ്, പവർഫുള്ളായിട്ടുള്ള. ഇതാണ് ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള വാഹനം. എല്ലാ ആളുകളും അത് യാത്ര ചെയ്യാനൊക്കെ അതാണ് യൂസ് ചെയ്യുക. അങ്ങനെ പോവുകയാണ്. ഗ്രാമം നീണ്ട് കിടക്കണുണ്ട്. അവിടെയൊക്കെ കുറേ വീടുകളുണ്ട്. അപ്പുറത്താ വൈറ്റ് ഇത് കാണണേ. ആ സൈഡിലൊക്കെ കംപ്ലീറ്റ് കൃഷികളാണ് താഴെ കാണുന്നത്. കണ്ടോ, ഒരു താഴ്വാരം മാതിരി അവിടെ കുറേ നെൽകൃഷി, വാഴക്കൃഷി, ഇങ്ങനത്തെ സംഭവങ്ങൾ നിരന്ന് കിടക്കണം അവിടെ, പരന്ന് കിടക്കുക. ഇതന്നെ ഈ ഗ്രാമം അങ്ങനെ അങ്ങനെ നീണ്ടു കിടക്കണത്. ആണ് പക്കാ ഒരു ഇന്തോനേഷ്യൻ ഗ്രാമമാണ്, ഒറിജിനൽ. ഇതാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ. കണ്ടോ, നമ്മൾ നേരത്തെ ഒരു സംഭവം പാക്ക് ചെയ്യണ കണ്ടില്ലേ, കുറേ സ്ത്രീകൾ, അതാണ് ഈ കൊണ്ടുവരുന്നത്. കണ്ടോ, ഇങ്ങനെ ഈ ആളുകൾ ആ സ്ത്രീകളൊക്കെ പാക്ക് ചെയ്ത ഈ സാധനം ഇവർ ബൈക്കുമ്മലാക്കിയിട്ട് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ ചെറിയ കടകളിലേക്ക് എത്തിക്കും. കണ്ടോ, ആ നേരത്തെ സ്ത്രീകൾ പാക്ക് ചെയ്ത അതേപോലുള്ള സാധനങ്ങളാണ് ഈ പച്ചക്കറികൾ, ഫുഡ് ഐറ്റംസുകളൊക്കെ കടയിലെത്തിക്കാണ് രാവിലെ തന്നെ ആളുകൾ. ഇയാളെ കണ്ടോ? ഹായ്. ഇതോ, ഈ വല്യമാന്റെ കടയാണിത്. ഈ വല്യമാന്റെ കടയാണിത്. അതിലേക്ക് സാധനം കൊണ്ടുവരാണ് രാവിലെ തന്നെ.
Yes.
Okay.
Bahasa Inggris ya, kira mboten kula mboten pati iso.
ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇവിടെ കേട്ടെ. ഈ വീഡിയോ അത്യാവശ്യം ആയിന്, ചെറിയ രീതിയിലുള്ള വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം കൂടുതലായിട്ട് വീഡിയോകൾ നമുക്ക് ചെറുതായിട്ട് പിന്നെയും ചെയ്യാം. അപ്പോൾ ഇത് തൽക്കാലം ഇവിടെ നിർത്തട്ടെ. Hi. Okay, okay, okay.
Yes. Thank you, thank you.
Okay, thank you, thank you. Okay, അയാൾ thank you ഒക്കെ പറയണേ. അതിൽ നമുക്ക് ഇവിടെ നിർത്താം. Okay, see you again on next video. Thank you again.